ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാ കാർഡുകളും പൊളിച്ചതുപോലെ തോന്നിയില്ലേ? എല്ലാവരുടെ നന്മക്കാർഡ്, victim card, prepared card, commoner card, ഇതെല്ലാം ഒന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഏറ്റവും കൂടുതൽ കാർഡുകളുമായി അനീഷ് മുന്നിലാണ് നിൽക്കുന്നത്. അനീഷിന്റെ മലയാള ഭാഷാ കാർഡും കൂടെ ഇറക്കിയിട്ടുണ്ട് പുതിയതായിട്ട്. അക്ബർ ഇതിനകത്ത് മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടോ അനീഷിനെതിരായിട്ട്? അനുവും അക്ബറും തമ്മിലുള്ള ബസ്സിന്റെ വിഷയം, അനു അക്ബറിനെതിരെ എടുത്ത ഒരു ആരോപണം, അതിനെ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അങ്ങ് ഫയറാക്കി അങ്ങ് ഡയറക്റ്റ് അങ്ങ് ഇതാക്കിയിട്ടില്ല. പക്ഷേ അനുവിന്റെ എല്ലാ ഗെയിമുകളെയും ഒന്ന് ആക്കി, ഒന്ന് കളിയാക്കി, ഒന്ന് നൈസായിട്ടൊന്ന് ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതായത് ഇന്ന് ആദ്യത്തെ സാറ്റർഡേ എപ്പിസോഡാണ്. ഇനി ബാക്കി വിഷയങ്ങൾ നാളെ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ തന്നെ ഇന്ന് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കാർഡുകളും ഇന്ന് കാണിച്ചായിരുന്നു. പിന്നെ ഇന്ന് ലാലേട്ടന്റെ മൂഡെന്ന് പറയുന്നത് ഒരു കളിയാക്കൽ മോഡായിരുന്നു. അതായത് കളിയാക്കി ഒന്ന് ആക്കി, അയ്യേ എന്ത് എന്ത് കേട്ടില്ല, മനസ്സിലായില്ല, എന്താ ഈ കുട്ടി പറയണത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, സംഭവം ആക്കി വിടലായിരുന്നു. അത് ആദ്യം നമുക്ക് അനുവിന്റെ കാര്യം പറയാം. അനുവിന്റെ ബസ്സിന്റെ കാര്യം. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ അനുവിനെ ഇന്ന് പല കാര്യങ്ങളിലും പല രീതിയിൽ ആക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അതെ, ഒന്നാമത്തെ കാര്യം ലക്ഷ്മിയാണെന്നല്ലോ ഇതിനകത്ത് ഭയങ്കരമായിട്ട് കടന്ന് ദേഷ്യപ്പെട്ടതും തുള്ളിച്ചാടിയതും ഒക്കെ അക്ബറിനെതിരായിട്ട്. സോ ലക്ഷ്മിയെ കൊണ്ട് തന്നെ അക്ബറിന് വേണ്ടിയിട്ട് വിചാരണ ചെയ്യിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, കാണാത്ത കാര്യം പറഞ്ഞ ലക്ഷ്മി എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെയുള്ളത് നിവിനെ കൊണ്ട്, മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുക ചെയ്തത്. നിവിനെ കൊണ്ട് പറയിച്ചു. അതായത് നീ വലിയ രമ്പവിലോത്തമയൊന്നും അല്ലല്ലോ നിന്നെ കയറിയ ആരെങ്കിലും പിടിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല നിവിൻ്റെ കൈയും കടിക്കുകയും മാന്തയും ചെയ്തു എന്ന് പറയിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കാർഡുകൾ അനുവിന്, വിക്ടിം കാർഡ്, കരച്ചിൽ കാർഡ്, നന്മക്കാർഡ്, ഈ കാർഡുകളൊക്കെ അനുവിന് കിട്ടുന്നു. പിന്നെ ഉള്ളത് അനു ഇവിടെ ക്യാപ്റ്റൻ്റെ കാര്യം, അതായത് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ് ലാലേട്ടാ. എന്താ അത് വേണ്ടേ? അപ്പൊ തനിക്ക് ഇമ്മ്യൂണിറ്റി വേണ്ടേ? അപ്പൊ തനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ താൻ എടുക്കൂലേ എന്നുള്ളൊരു കളിയാക്കൽ രീതിയിൽ അനുവിനെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ആര്യൻ്റെ അനുവിൻ്റെ ടാസ്കിനകത്ത് ആര്യൻ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അനു തള്ളി, അല്ല അനു തള്ളിയായിരുന്നു, അനു ഒന്ന് പുഷ് ചെയ്തായിരുന്നു. അപ്പൊ അത് ചെയ്യാം, അത് അറിയാതെ തള്ളിയതാണ് ലാലേട്ടാ. അപ്പൊ തള്ളലിച്ചിരി കൂടുന്നുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ ഉള്ളത് സാരി ഉടുത്ത എന്തിനാണ് കളിച്ചത്? അത് പിന്നെ റെഡ് ബോൾ പിടിക്കാനായിരുന്നോ? അപ്പൊ അക്ബർ അവിടെ പറയുന്നുണ്ട്, ഇനിയിപ്പോ അത് ഇനിയിപ്പോ നമ്മൾ സാരി വല്ലതും വലിച്ചഴിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അത് ഉടുത്തോണ്ട് വന്നത്. സോ ഇങ്ങനെ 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 പല രീതിയിലായിരുന്നു അനുവിന് ഇന്ന് കിട്ടിയിരുന്നത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്. അനുവാണെങ്കിൽ ഒരു വളിച്ചു പോയ ചിരി വെച്ചിട്ടാണ് അനു, ഫേക്ക് ചിരിയാണോ വളിച്ച ചിരി എന്ന് പറഞ്ഞിട്ട് അനു ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നിപ്പുണ്ടായിരുന്നു മൊത്തത്തിൽ. സോ ഇതൊരു ആക്കൽ എപ്പിസോഡായിരുന്നു, ഫുൾ ആക്കലായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അത് ഇത്രയും കാര്യങ്ങളാണ് അനുവിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഷാനവാസിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഷാനവാസിനെ നോമിനേഷൻസ് പറയുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്ന് എനിക്കൊരു കുഴപ്പമില്ല കേട്ടാ, നോമിനേഷൻസ് പറയുന്നതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. എന്നിട്ട് അനീഷിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. അതായത് ഈ ഷാനവാസ് നോമിനേഷൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് വന്നിരുന്നാണ് ഫുൾ കരച്ചിലായിരുന്നതെന്ന്. സോ അങ്ങനെ അങ്ങനെ അവരെയൊക്കെ ഇങ്ങനെ തുറന്നു കാട്ടുകയാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്തത്. അല്ലാതെ ഭയങ്കര ഫയറിംഗ് ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് ആര്യനാണോ സാബു ആയിരുന്നോ ആവേണ്ടിയിരുന്നത്? അപ്പൊ ഇവിടെ നിവിൻ എൻ്റെ ഇടയിൽ കയറി കളിച്ചത് എന്താണ്? ഇതൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അവരവർ അവരുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അതിൽ ലാലേട്ടനായിട്ടുള്ള പ്രത്യേകത ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയുള്ളത് അനീഷിന്റെ മലയാളം കാർഡാണ്. അനീഷ് സത്യം പറഞ്ഞാൽ മലയാളം കാർഡ് ഇറക്കിയിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. കാര്യം ഞാൻ ആദ്യമൊക്കെ ഗുഡ് മോർണിംഗ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ മലയാളത്തെ സ്നേഹിക്കുന്നു, മലയാളം ആണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംഭവം ജനങ്ങളിലേക്ക് ഒന്ന് ഇത് കൊടുത്തിരുന്നു, അനീഷ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ അനീഷ് വലിയ മലയാളത്തിൻ്റെ ഇതൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എഴുതുന്ന ഒരാളാണ്, എഴുത്തുകാരനാണ്, ഞാൻ ബഹുമാനിക്കുന്നു. അപ്പോൾ അതിനകത്ത് അനീഷ് അവിടെ മലയാള ഭാഷേനെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ അനീഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ അക്ബർ അവിടെ ഒരു മാനിപ്പുലേഷൻ നടത്തി. എന്താണെന്നറിയാമോ? അനീഷ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇംഗ്ലീഷ് പറയുന്നത് മോശമാണെന്നൊന്നും അനീഷ് അവിടെ പറഞ്ഞിട്ടില്ല. ഇംഗ്ലീഷ് പറയുന്നവർ മോശമാണെന്നും അനീഷ് പറഞ്ഞിട്ടില്ല. പക്ഷെ അക്ബർ അങ്ങനെ ആക്കാൻ നോക്കിയിട്ടുണ്ട്. അനീഷ് അങ്ങനെ പറഞ്ഞില്ല. പക്ഷെ അനീഷ് ഇവിടെ അനീഷ് മനസ്സിൽ ഷെഡ്യൂൾ ചെയ്ത സമയങ്ങളുണ്ട്. അനീഷ് ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ടുള്ള ആളാണ്. എപ്പോഴും ഏത് നേരത്താണ് കളിക്കേണ്ടത്, ഏത് നേരത്ത് പറയണം, ഏത് നേരത്ത് ഞാൻ വഴക്കിടണം, ഇതൊക്കെ അനീഷ് കാൽക്കുലേറ്റ് ചെയ്ത് ഭയങ്കര പ്രിപ്പയർഡ് കാർഡ് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പം രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയിൽ ഒരു വഴക്കുണ്ടാക്കണം. കാര്യം ആ സമയത്ത് ആരും ഉണ്ടാവില്ല, എൻ്റെ വോയിസ് ക്ലിയർ ആയിട്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റും, ആൾക്കാർ ഇൻട്രപ്ഷൻ ഉണ്ടാവില്ല. സോ ആ സമയത്ത് മാക്സിമം കളിക്കാൻ നോക്കുക. ഇതൊക്കെ അനീഷ് പ്രിപ്പയർ ആക്കി വന്ന കാര്യങ്ങളാണ്, മനസ്സിലായി? എന്നിട്ട് അനീഷ് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. ഒന്നും അറിയാത്ത ആളല്ല അനീഷ്, നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല അനീഷ്, മനസ്സിലായി? വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ എപ്പോൾ എടുത്തിടണം. ഇപ്പൊ ആര്യനെയാണ് കൂടുതൽ പിടിക്കുന്നത് അനീഷ്. ആര്യൻ, നിങ്ങൾക്ക് ഇതറിയാമോ, ഈ ഒരു വേർഡ് അറിയാമോ, ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ എന്തെങ്കിലും കാര്യത്തിൽ ആര്യൻ എതിർപ്പ് തോന്നിക്കഴിഞ്ഞാൽ ആര്യൻ അവിടെ മലയാള ഭാഷയെ നിന്ദിച്ചു എന്നെടുക്കും. പക്ഷെ ആര്യൻ അത് അറിഞ്ഞാ കളിക്കണത്, ആര്യൻ അത് മനസ്സിലായി ഈ പുള്ളിക്കാരൻ ഈ ഒരു കാർഡാ എടുക്കുന്നത്. അപ്പൊ ആര്യൻ അതിനുശേഷം ശരി ഞാൻ കേട്ടോളാം, നിങ്ങളുടെ എല്ലാ വാക്കുകളും ഞാൻ കേട്ടോ. അത് ആര്യന്റെ ഗെയിമാ. അത് ആര്യൻ മനഃപൂർവ്വം അത് കളിക്കണത് അനീഷിൻ്റെ അടുത്ത്. ഞാൻ അനീഷേട്ടാ എനിക്ക് പറഞ്ഞു തരൂ, ഓരോ വേർഡും പറഞ്ഞു തരൂ. ഇത് ആര്യന്റെ ഗെയിമാണ്. ഇത് ആര്യൻ ഇതിനെ എപ്പോൾ നെഗ്ലക്ട് ചെയ്യുന്നോ അനീഷ് അവിടെ പറയും നിനക്ക് മലയാള ഭാഷയെ അറിയത്തില്ല എന്ന് പറഞ്ഞു തുടങ്ങും. അത് ആര്യൻ കറക്റ്റായിട്ട് അനീഷിന്റെ ഗെയിമിനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അനീഷ് ഒരിക്കലും ഇംഗ്ലീഷ് മോശമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇംഗ്ലീഷ് പറയുന്ന മോശമാണെന്നൊന്നും പറഞ്ഞാൽ അത് അക്ബർ ഇറക്കിയ ഒരു കാർഡാണ്. അപ്പം ഇനി വേറൊരു കാര്യം എനിക്ക് അനീഷിനെ കുറിച്ച് പറയാനുള്ളത്, അനീഷ് ആവശ്യമില്ലാണ്ട് വഴക്കിടാൻ പോകരുത്. എല്ലാ കാര്യത്തിനും അനീഷ് വഴക്കിടാൻ പോകുന്നുണ്ട്. ഈ വഴക്കിടൽ കാരണമാണ് ഇന്ന് ലാലേട്ടൻ പൊക്കിയത്. അതായത് ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് സുപ്രഭാതം വന്നെന്നുള്ളത്. വഴക്കിടൽ പൊക്കിയത്. മിണ്ടാതിരിക്കണം ഒരിക്കലും. ഒരുപാട് എപ്പോഴും നമ്മൾ എല്ലാത്തിലും നമ്മൾ കയറി ആർഗ്യൂ ചെയ്യുന്നത് ശരിയല്ല. ചില കാര്യങ്ങൾ നമ്മൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്, മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾ എല്ലാത്തിലും കിടന്ന് നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പിടിക്കപ്പെടും. ഇപ്പൊ അനീഷ് ഇന്നലെ കാണിച്ചതും കുറച്ച് ഓവറായിപ്പോയി. എന്നെ എന്തുകൊണ്ട് എടുത്തില്ല, ഞാനായിരുന്നു, അതിൻ്റെ ആവശ്യമില്ല. ചിലതൊക്കെ നമ്മൾ മിണ്ടാതിരിക്കുക. ജനങ്ങളിലേക്ക് നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കരുതൊന്നും, വെറുതെ ഇട്ട് കൊടുക്കരുത്. അയ്യേ ഇയാൾ എന്തായി കാണിക്കുന്നത്, ആ രീതി ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഓൾറെഡി നമുക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, നമ്മുടെ കൂടെ പ്രേക്ഷകരുണ്ടെന്നറിയാം. നമ്മൾ വെറുതെ അത് നശിപ്പിക്കാൻ നിൽക്കരുത്. ആ ഒരു ഇത് ചില്ല് പൊട്ടിക്കാൻ നിൽക്കരുത്. അപ്പോൾ അനീഷ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ട് വഴക്കിടുന്നുണ്ട്, അതിൻ്റെ ആവശ്യമേ ഇല്ല, മിണ്ടായിരിക്കുക. അനീഷിന് ഓൾറെഡി നല്ല ഇതുണ്ട്, മിണ്ടാതിരിക്കുക. അക്ബർ ഇപ്പൊ പൊട്ടിക്കാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കാര്യം അനീഷിന്റെ ഈ സുപ്രഭാതം ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. അപ്പൊ അക്ബർ പൊട്ടിക്കാൻ നോക്കിയാലും നടക്കത്തില്ല. പക്ഷെ ഇവിടെ ചെയ്യേണ്ടത് അനീഷ് മിണ്ടാതിരിക്കുക, അതാണ് അനീഷ് ചെയ്യേണ്ടത്. പിന്നെയുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഫുഡ് തട്ടിപ്പറിച്ചോ ലക്ഷ്മി അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ആതിരയുടെ വീഡിയോ മനഃപൂർവ്വം കാണിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യം അതവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ആര്യൻ കോയിൻ സ്ക്രാച്ച് ചെയ്തതും നിവിൻ കോയിൻ സ്ക്രാച്ച് ചെയ്തതും ചോദ്യം ചെയ്തു ലാലേട്ടൻ ദേഷ്യപ്പെട്ടു. പിന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എല്ലാവരെക്കുറിച്ചും അറിയാം. അതുകൊണ്ട് തന്നെ കാർഡ് കൊടുത്തതൊക്കെ വളരെ എനിക്ക് നല്ല രസത്തിൽ അവരെല്ലാവർക്കും നല്ല രീതിയിൽ കാർഡ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാർഡ് കിട്ടിയത് അനീഷിനാണ്. വിക്ടിം കാർഡ്, നന്മ card, commoner card, safe card, ഒറ്റപ്പെടൽ കാർഡ്, പിന്നെ അതുപോലെ തന്നെ പല കാർഡുകളും, മിക്ക കാർഡുകളും അനീഷിനാണ് ഏറ്റവും കൂടുതൽ. ആ കാർഡുകളൊക്കെ അനീഷ് കളിക്കുന്നുണ്ട്, എല്ലാ കാർഡുകളും അനീഷ് കളിക്കുന്നുണ്ട്. അനീഷും എനിക്കൊന്ന് അനുവാണ് അവിടെ ഈ സീസണിലെ drama king and drama queen എന്ന് ഞാൻ പറയും. നല്ല രീതിയിൽ കണ്ടന്റും കൊടുത്തിട്ടുണ്ട്, നല്ല പോസിറ്റീവ് വേയിലാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ വഴക്കായിട്ട് എടുത്തോണ്ട് പോയിട്ട് ഇതൊന്നും ചെയ്യരുത് കേട്ടോ, നാണക്കേടാണ് ഇതൊക്കെ നെഗറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ. ഇതൊക്കെ ഞാൻ ഗെയിമിന്റെ ആസ്പെക്റ്റിലാണ് പറയുന്നത്. ഫാൻസുകാർ ഇതൊക്കെ എടുത്തിട്ടിട്ട് നാണക്കേടാണ് ഇങ്ങനെയൊക്കെ ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞു. ഇതെല്ലാം ഗെയിമാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റും ഇതും കൊടുത്തേക്കുന്നത് അനുവും അനീഷുമാണ്. സോ ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ ഈ സീസണിലെ drama king and drama queen. അതൊരു കോംപ്ലിമെന്റ്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ലക്ഷ്മിപ്രിയൊക്കെ ആയിരുന്നു സീസൺ 4-ലെ ഡ്രാമ ക്യൂവിൻ. സോ ഇതൊക്കെ ഒരു കോംപ്ലിമെന്റ് ആണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് പുതിയൊരു കാർഡുകൾ, അതായത് ഷാനവാസിന് കരച്ചിൽ കാർഡ് കൊടുത്തത് എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി. അനു അത്രയ്ക്ക് ഒബ്സർവ് ചെയ്യുന്നുണ്ട് ഷാനവാസിനെ. ഷാനവാസ് കരച്ചിൽ കാർഡ് എടുക്കലുണ്ട്. അതെ, വെണ്ണില കൊമ്പില് അതൊക്കെ എടുക്കലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ആര്യൻ നന്മക്കാട് ഇറക്കലുണ്ട്. ഞാൻ അത് നിവിൻ കൊടുത്തപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അതേ എടുക്കുന്നുണ്ട്. കാര്യം ബിഗ് ബോസ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പുള്ളിക്കാരൻ ഒരു കുഴപ്പമില്ല, ലാലേട്ട part of the game, part of the game എന്ന് പറയും. പക്ഷേ ശരിക്കും എപ്പിസോഡിനകത്ത് ആര്യം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. എപ്പിസോഡ് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ part of the game, part of the game എന്ന് പറയും. അവിടെ ഒരു നന്മ കാണിക്കുന്നുണ്ട്, ശരിയാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ കാർഡുകളും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. സോ ഇന്നത്തെ എപ്പിസോഡ് ഓക്കെ ആയിരുന്നു, ഭയങ്കര തീപ്പൊരിയായിരുന്നില്ല. എന്നാൽ എല്ലാവരുടെ എല്ലാ കാർഡും പൊടിച്ചു കൊടുത്തു. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡൊക്കെ ഇങ്ങനെ ആയിരിക്കും. കാര്യം ഇനി ഫയർ ആക്കൂല അവർ, ഇനി ഫയർ ആക്കാൻ നിൽക്കൂല. മനഃപൂർവ്വം ചെയ്യാത്ത, എനിക്ക് ഫീൽ ചെയ്തു അത് മനഃപൂർവ്വം ചെയ്യാത്ത കാര്യം അത് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ബാധിക്കും കണ്ടസ്റ്റൻസിനെ. അതുകൊണ്ട് ഇനിയുള്ള എപ്പിസോഡ്സ് എല്ലാം ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. ലാലേട്ടൻ വരുന്നു. ഇനി 3 ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നു. ഈ ആഴ്ച നടന്ന സംഭവ വികാസങ്ങൾ കാണിക്കുന്നു. വീട്ടിലേക്ക് പോകാം എന്ന് പറയുന്നു. എന്താണ്, ആരൊക്കെയാണ് നോമിനേഷൻ ഉള്ളത്? എണീറ്റിക്കൂ. ഷാനവാസ് നോമിനേഷൻ വന്നപ്പോൾ ഭയങ്കര വിഷമായിരുന്നില്ല, എന്ത് പറ്റി? അത്രയ്ക്ക് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല ലാലേട്ടാ, ഈ മെയിൽ ഷോവനിസം എന്ന് പറഞ്ഞ കാര്യം എടുത്തിട്ടു, പിന്നെ പിള്ളേരത് വെറുതെ നോമിനേഷനിൽ എടുത്തിട്ടു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വിഷമമൊന്നുമില്ല. വിഷമമില്ല അനീഷേ, വിഷമമില്ലേ? എനിക്ക് വിഷമമില്ല ലാലേട്ടാ, ഒരു വിഷമമില്ല. നോമിനേഷനിലിടാം, ഇട്ടോ, നോമിനേഷനിൽ ഇടുന്ന വല്ല കുഴപ്പമുണ്ടോ? ഇല്ല ലാലേട്ടാ, ഇട്ടോ ഇട്ടോ. അപ്പൊ അനീഷ് നല്ല വിഷമം ഉണ്ടായിരുന്നു ലാലേട്ടാ. നോമിനേഷൻ കഴിഞ്ഞിട്ട് ഷാനവാസ് എൻ്റെ അടുത്ത് വന്നിരുന്ന് കരയായിരുന്നു. നിവിൻ്റെ ഇഷ്യൂ പറയുന്നുണ്ടായിരുന്നു, ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിന്റെ മതിപ്പ് പോകാനുള്ള കാരണം അതാണ് ലാലേട്ടാ എനിക്ക്. ആ ശരി, അതാണ് സംഭവം. അപ്പൊ അനീഷ് നിവിനായിപ്പോയി, നിവിൻ്റെ അടുത്ത് പോയി കൈ കൊടുത്തു. പിന്നെ എന്തോ ഒരു രഹസ്യം ഇവരെക്കുറിച്ച് പറയാനുണ്ട്. അതെന്താ രഹസ്യം ഷാനവാസേ? ഇല്ല ലാലേട്ടാ, അതൊരു രഹസ്യമല്ല. നൂറേ, അതെന്താണ് രഹസ്യം? ലാലേട്ടാ അത് എന്തോ രഹസ്യമാണ്, പിന്നെ ഞാൻ വിട്ട് കളഞ്ഞ ലാലേട്ടാ. ആ എന്തായിരുന്നാലും അനീഷ് കള്ളം പറയാണോ? ഇല്ല ലാലേട്ടാ, ഈ ഷാനവാസിന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ ഷാനവാസ്, അത് പിന്നെ ലാലേട്ടാ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആയിരുന്നോ മോനെ, തക്കാലത്തേക്ക് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ ആഴ്ച കുറെ തന്നല്ലോ മക്കൾക്ക്, ഇരുന്നോ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പം ഇനി അടുത്തത് ആരാണ്? ആ നിവിൻ. എന്താണ് നിവിൻ ഈ ഗ്രൂപ്പിലുണ്ടോ? അയ്യോ നിവിൻ്റെ ഒരു വിളയാട്ടാണ് കേട്ടോ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. നിവിൻ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യും, ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട് നിവിൻ. ലാലേട്ടൻ ഞാൻ ഗ്രൂപ്പിലൊന്നും ഇല്ല ലാലേട്ടൻ, എൻ്റെ പൊന്നെ എനിക്ക് ഈ ഗ്രൂപ്പിലൊന്നും വരണ്ടേ, ഒരിക്കലും അല്ല ലാലേട്ടാ. ആ എങ്ങനെ ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് എൻ്റെ ഇടയിൽ പോയി കിടന്നത് കണ്ടായിരുന്നല്ലേ? പിന്നെ നമ്മൾ കാണത്തില്ലേ ലാലേട്ടാ. പിന്നെ ഞാനാണെങ്കിൽ വെറുതെ ഇങ്ങനെ അവിടെ കൂടെ പോവേന്ന്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് അർഹതയില്ലാത്ത ആൾക്കാരൊക്കെ വെറുതെ അവിടെ ഉണ്ടായിരുന്നു. അനു എന്താണ്? ലാലേട്ടാ എൻ്റെ മുഖത്തേക്ക് വെള്ളം കോരി ഒഴിച്ചു. ആ കോരി ഒഴിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് തളിച്ചതേ ഉള്ളൂ. ആഹാ തളിച്ച് ലാലേട്ടാ, എൻ്റെ മുഖത്തേക്ക് വെള്ളം ഇങ്ങനെ തളിച്ച്. അപ്പോൾ പിന്നെ ലാലേട്ടാ ഒന്നുമില്ല ലാലേട്ടാ, എൻ്റെ ഉണ്ണി വയറ് അതിനകത്ത് കുടുങ്ങി, അത്രേ ഉള്ളൂ. പിന്നെ ഇനി ഇത് ക്ഷമയുടെ ടാസ്ക് ആണല്ലോ ലാലേട്ടാ, ആർക്കാണ് ക്ഷമയെന്ന് നോക്കട്ടെ. ആര്യനും സാബുമാനും ക്ഷമയുണ്ടായിരുന്നു, വേറെ ചില ആൾക്കാർക്കൊക്കെയാണ് ക്ഷമയില്ലാത്തത്. ഓ എല്ലാവരും കാണുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നുണ്ട്. അയ്യോ ലാലേട്ടാ ഞാൻ കള്ളം പറയില്ല കേട്ടോ. ഓക്കെ ശരി, ഞാൻ പൊതുവേ പറഞ്ഞതാ. ഇനി അടുത്ത് ആര്യൻ എന്താണ്? ലാലേട്ടാ ഞാൻ എഫേർട്ട് എടുത്ത് ലാലേട്ടാ, ഞാൻ പിന്നെ കുറേ ട്രൈ ചെയ്തു ലാലേട്ടാ. ലക്ഷ്മി എന്താണ്? ലക്ഷ്മി എന്താണ് പണിയെടുപ്പിച്ചല്ലോ എൻ്റെ ഇടയ്ക്ക് കിടന്നിട്ട്, ഫുഡ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അത് കഴിപ്പിച്ചില്ല, അതെന്താണ് എടുത്തോണ്ട് പോയി ഫുഡ് മുന്നിൽ നിന്ന്? ആ ലാലേട്ടാ ഞാനത് മനഃപൂർവ്വമല്ല, വളരെ സോഫ്റ്റായിട്ട് എടുത്തോണ്ട് പോയതാണ്. നമ്മൾ കണ്ടു സോഫ്റ്റ് ആണെന്നൊക്കെ. എന്താണ് സാബുമാൻ അനു ടോയ്ലറ്റിൽ പോകാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ലാലേട്ടാ അത് പറ്റത്തില്ല ലാലേട്ടാ, അത് സമ്മതിക്കത്തില്ല, ടോയ്ലറ്റ് പോകണമെങ്കിൽ വിട്ടിട്ട് പോകണം. അനു എങ്ങനെയാണ് ശരിക്കും ടോയ്ലറ്റിൽ പോകണമായിരുന്നോ? എനിക്ക് പോകണമായിരുന്നു ലാലേട്ടാ, എന്നിട്ട് പോകണമെന്നൊന്നും കണ്ടില്ലല്ലോ. അത് പിന്നെ വെറുതെ ഇങ്ങനെ ഞാൻ ജീൻസൊക്കെ ഊരി, ആ അത് നമ്മൾ കണ്ട്. അത് കഴിഞ്ഞിട്ട് അക്ബർ എന്താണ് ആര്യൻ എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ ആര്യൻ്റെ ഭാഗത്തായിരുന്നു കൂടുതൽ വെയിറ്റ് ലാലേട്ടാ. ക്യാപ്റ്റന് ശരി, അപ്പം ക്യാപ്റ്റൻ്റെ ഡിസിഷൻ എങ്ങനെയായിരുന്നു? ആദില പറയൂ. ഞാൻ ലാലേട്ടാ എനിക്ക് കൂടുതൽ തോന്നിയത് ആര്യനെ അല്ല സാബുമാനെയാണ്. ആര്യൻ കുറേ തവണ കൈ റിലാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോമിനേഷനിൽ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, വരണം എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ചെയ്തതാണോ? അങ്ങനെയൊന്നും അല്ല ലാലേട്ടാ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നിവിൻ ലാലേട്ട രണ്ട് പേരും നന്നായിട്ട് കൈ മടക്കുന്നുണ്ടായിരുന്നു. വെയിറ്റ് ഹോൾഡ് ചെയ്തത് കൂടുതൽ ആര്യനാണ് ലാലേട്ട. പിന്നെ എന്താണ് പിന്നെ ലൂസർ ലൂസർ എന്ന് പറഞ്ഞ ലക്ഷ്മി പുറകെ നടന്നത്? ലാലേട്ട ഈ ആര്യനാണ് കൂടുതൽ റിലാക്സ് ഒക്കെ ചെയ്തത്. സോ അയാൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, വേറൊന്നുമില്ല. അപ്പം ആര്യൻ, അനുവിൻ്റെ വെയിറ്റ് കൂടുതലായിരുന്നു ലാലേട്ടാ. പിന്നെ ഞാൻ ലൂസറാണ് ലാലേട്ടാ, എനിക്കറിയാം ലാലേട്ടാ, ഞാൻ ലൂസറാണ്. ഓക്കെ അനു എന്താണ്? ആര്യൻ ക്യാപ്റ്റൻ ആവണം എന്നൊന്നും ആഗ്രഹിച്ചിട്ടൊന്നും അല്ല ലാലേട്ടാ ക്യാപ്റ്റൻ ആവുന്നത്. എന്താ ഈ കുട്ടി പറയണത്? ഒന്നും മനസ്സിലായില്ലല്ല. അല്ല ലാലേട്ടാ, ആര്യൻ ക്യാപ്റ്റൻ ആവണം എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ലാവണത്. എനിക്ക് മനസ്സിലായില്ല എന്താണ് മോള് പറയുന്നത്, എന്താണ് പറയുന്നത്? അനീഷ് എന്താണ് ഈ കുട്ടി പറഞ്ഞത്? ആ സത്യം പറഞ്ഞാൽ ലാലേട്ടാ എനിക്കും അറിയത്തില്ല എന്താണ് ഈ കുട്ടി പറഞ്ഞത്. ഷാനവാസ്, അത് പിന്നെ ലാലേട്ടാ ഈ ക്യാപ്റ്റൻ ആവണം, ക്യാപ്റ്റനായി വീട് നോക്കണം എന്നാണ് അനു ഉദ്ദേശിക്കുന്നത്.
ഓ അങ്ങനെയാണോ? എനിക്ക് മനസ്സിലായില്ല. എന്താണ് എന്താണ് പറയൂ നൂറ പറയൂ. നല്ലൊരു ക്യാപ്റ്റൻ ആവണം എന്നാണ് ലാലേട്ടാ ഉദ്ദേശിക്കുന്നത്, ഇമ്മ്യൂണിറ്റി വേണ്ടെന്നാണ്. അപ്പൊ ഇമ്മ്യൂണിറ്റി വേണ്ടേ? അപ്പൊ അനുവിന് ഇമ്മ്യൂണിറ്റി വേണ്ട? അല്ല ഇമ്മ്യൂണിറ്റി വേണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ആര്യൻ ക്യാപ്റ്റൻ നോമിനേഷൻ ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ ആയത്. ഓ അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം പറയൂ. അല്ല അല്ല, ഇനി കുറച്ച് പേര് ബാക്കിയുണ്ട് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ട്, നമ്മളൊന്നും ആയിട്ടില്ല. സാബുമാനും അങ്ങനെയാണ്. ഇപ്പൊ സാബുമോൻ അയ്യോ എന്നെ പിടിച്ചിട്ടല്ലേ ലാലേട്ടാ, ഞാനും ഇമ്മ്യൂണിറ്റി ആവാനേ നോക്കുള്ളൂ. അല്ല ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ എന്താ കുഴപ്പം? അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആര് ഞാൻ ഇമ്മ്യൂണിറ്റി നോക്കും ലാലേട്ടാ. അപ്പൊ നോമിനേഷൻ ഉണ്ടെങ്കിൽ അനു ഇമ്മ്യൂണിറ്റി നോക്കൂലേ? അത് നോക്കാം, പിന്നെന്താ കുഴപ്പം? ലാലേട്ടാ എനിക്ക് മണ്ണപ്പം മാത്രമേ ചുട്ട് കളിക്കാൻ അറിയത്തുള്ളൂ ലാലേട്ടാ. ഈ ടാസ്കുകളൊന്നും എനിക്ക് കളിക്കാൻ അറിയില്ല. പ്രത്യേകിച്ച് ക്രിക്കറ്റേഴ്സൊക്കെ ഉള്ള ആൾക്കാരാണ്. ക്രിക്കറ്റേഴ്സ് ആരൊക്കെയാ ഉള്ളത്? ഇവരൊക്കെയാണോ? ഇതേ ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ടല്ലോ. ഷാനവാസ് ആ ക്രിക്കറ്റർ അല്ലല്ലോ, ആ പോയിന്റ് കിട്ടിയല്ലോ. അത് ലാലേട്ടാ എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയില്ല. ശരി, ആരെങ്കിലും പുഷ് ചെയ്തോ? ആരെങ്കിലും പുഷ് ചെയ്തോ? എന്നെ അനു പുഷ് ചെയ്തു ലാലേട്ടാ, പുഷ് ചെയ്തോ? അയ്യോ ലാലേട്ടാ ഞാൻ മനഃപൂർവ്വം തള്ളിയതല്ല, വെറുതെ തള്ളിയതാണ്. ആ ബോളൊന്നും ഇല്ലാത്തപ്പോൾ ഇവിടെ എന്നെ തള്ളി ലാലേട്ടാ. അത് മനഃപൂർവ്വം തള്ളിയതല്ലെന്നല്ലേ പറഞ്ഞത്, അത് കളിയുടെ ഭാഗമല്ലേ? അല്ല ലാലേട്ടാ 100% ഇവളെന്നെ തള്ളി. എങ്ങനെയാണെങ്കിലും ലാലേട്ട എന്നെ ഇവൻ തള്ളി. ഫുള്ള് തള്ളാണല്ലോ അനുമോള്, എന്തൊന്നാണ് ഫുള്ള് തള്ളാണല്ലോ. ലാലേട്ടൻ സോറി അക്ബർ ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടും റദ്ദാക്കിയല്ലേ ബൈ? അത് പിന്നെ ലാലേട്ടൻ എന്നെക്കാട്ടിയും പോയിന്റ് ഈ ആരിന് കിട്ടും, അതുകൊണ്ട്. അപ്പൊ നിങ്ങൾ ഗ്രൂപ്പ് കളി ഇല്ലല്ലേ? ശരി ശരി. അപ്പൊ എന്തായിരുന്നാലും അനീഷ് എന്താ പറയാനുള്ളത്? റദ്ദാക്കാൻ പറഞ്ഞ എന്താണ്? ലാലേട്ടാ ശരിക്കും പറഞ്ഞാൽ അക്ബറും ആര്യനും ഒരു ടീമാണ്, ഒരു ഗ്രൂപ്പോ? എപ്പോഴ്? അയ്യോ നമ്മൾ ഗ്രൂപ്പല്ല ലാലേട്ടാ, നമ്മൾ ഗ്രൂപ്പല്ല. അവൻ എന്തെങ്കിലും പോയിന്റ് കിട്ടി ഞാൻ കൂടുതൽ കളിക്കാൻ നിന്ന്. അല്ല ലാലേട്ടാ, ഷാനവാസിന് വേണമെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു, ഞാനപ്പം കയറിയേനെ. അല്ല ഷാനവാസ് എന്തിനു ഹെൽപ്പ് ചെയ്യണത് വെറുതെ? ഷാനവാസ് ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആ കാർഡും പൊളിച്ചിറക്കി. അതായത് അനീഷ് പറയുന്ന ഗ്രൂപ്പ് കോംബോ കാർഡില്ലേ, അതും പൊളിച്ചെടുക്കുകയായിരുന്നു ലാലേട്ടൻ. ഷാനവാസിന് എന്തിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം? ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ടാസ്ക് അല്ലേ, അത് ഷാനവാസിന്റെ ഉത്തരവാദിത്വമല്ലേ, ഷാനവാസ് നോക്കിക്കോളും. അല്ല ലാലേട്ടാ, ഈ അക്ബർ എന്ന് പറയുന്നത് രാജാനുബാഹുവായിരുന്നു, അതുകൊണ്ട് അല്ല ലാലേട്ടാ അങ്ങനെയല്ല, അയ്യോ ലാലേട്ടാ, അപ്പൊ ഷാനവാസ് ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ പിന്നെയും ഗ്രൂപ്പീസ് എന്ന് പറയായിരുന്നു, അതുകൊണ്ട് ഞാനില്ല. അയ്യോ അങ്ങനെ പറയരുത് അനീഷ്. ബോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബോൾ ഇട്ട് തരാം, നിങ്ങൾ ഷെയർ ചെയ്തങ്ങ് എടുത്തോ. ആദിലേ നൂറെ നിങ്ങൾ ഒന്നായിട്ടാണോ കളിക്കുന്നത്? അല്ല ലാലേട്ടാ. പിന്നെ അല്ല അത് ഞാൻ ബോൾ കൊടുക്കണ കണ്ടു, അല്ല നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു ലാലേട്ടാ. ഓക്കെ ഓക്കെ, എന്നാലും ബോൾ കൊടുക്കണം നമ്മൾ കണ്ടു. അനുമോൾ എന്താണ് സാരിയൊക്കെ കൊടുത്തോണ്ട് വന്നേക്കണത്? അത് പിന്നെ റെഡ് ബോളല്ലേ വരുന്നത് ലാലേട്ടാ. പക്ഷെ ഞാൻ റെഡ് ബോളാണ് വരുന്നതെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞ്, ടാസ്ക് വരണതിന് മുന്നേ റെഡ് ബോൾ വരണേണെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ റെഡ് സാരി നേരത്തെ ഉടുത്തുന്നത്. ടാസ്ക് ലെറ്റർ വരണതിന് മുന്നേ ഞാൻ റെഡ് സാരി ആയിരുന്നു. അപ്പൊ അങ്ങനെ റെഡ് ബോൾ വരുമ്പോഴത്തേക്കും ഇതിൽ പിടിക്കാൻ പറ്റുമല്ലോ, റെഡ് ബോൾ കാണില്ലല്ലോ. ഞാനാണ് സെക്കൻഡ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ പിടിച്ചത്. ഓ അക്ബറിന് എന്താ പറയാനുള്ളത്? അയ്യോ ലാലേട്ടാ, എനിക്ക് തോന്നുന്നത് ഈ സാരി ഉടുത്തോണ്ട് വന്നു നമ്മൾ വല്ലതും അതിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് വല്ല ഊരിപ്പോയാൽ ഇനി നമ്മൾ സാരി വരുന്നെന്ന് പറയും, അതുകൊണ്ടായിരിക്കും കേട്ടോ. ആ അങ്ങനെയല്ലേ? ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ലാലേട്ടൻ ആക്കണമെന്നാണ് കേട്ടോ. അപ്പൊ ഇല്ല ലാലേട്ടാ, ഞാൻ പിന്നെ ചെയ്തിട്ടാണ് വന്നത്, ഫുൾ പിന്നായിരുന്നു എൻ്റെ സാരിയിൽ. അങ്ങനെയൊന്നും ആക്കാൻ പറ്റില്ല. അടുത്ത റൗണ്ടിൽ എന്തായിരുന്നു? പാവ എടുക്കലും എറിയലും കരയലും എന്തായിരുന്നു അനു അത്? ആരൊക്കെയോ കയറി പിടിച്ചെന്നോ എന്തൊക്കെയാ പറഞ്ഞത്? ബസ്സിൽ കയറിയെന്നോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാവാത്ത ഒരാള് ലാലേട്ടൻ. അപ്പോൾ നിവിൻ എന്താ പറയൂ? ആ ലാലേട്ടാ ഒരു കാര്യമുണ്ട് ലാലേട്ടാ, നമ്മളിപ്പോൾ അപ്പം ഉടനെ നിവിൻ ബസ് ബസ് എന്താണ് നിവിൻ അവിടെ പറയുന്നത്? അല്ല ലാലേട്ടാ, ഇവിടെ നമ്മളിവിടെ ടാസ്കിൽ തുടങ്ങിയപ്പോഴത്തേക്കും അക്ബർ ബസ്സിനുള്ളിൽ ആൾക്കാർ നിൽക്കുന്ന പോലെ നിന്നെന്നാണ് പറഞ്ഞത്. ഇവിടെ ആരാണ് രംഭ ബിലോത്തമ പിന്നെ രംഭ ബിലോത്തമ പിന്നെ ശോഭന വല്ല ആണോ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? പിന്നെ ഇവളെ കയറി പിടിക്കാൻ വേണ്ടി ഇവളാരാ? അത് കഴിഞ്ഞ ശേഷം ഭയങ്കര ഡ്രാമാറ്റിക്കായിട്ട് എന്നെ അയാൾ കയറി ഇടിച്ചു പിടിച്ചു മൂക്കിടിച്ച് പരുത്തി ഇങ്ങനെയൊക്കെ പറയുന്നു ലാലേട്ടാ. പിന്നെ നോക്കുമ്പോൾ ഈ പറഞ്ഞ ആള് തന്നെ നോക്കൂ ലാലേട്ടാ, ഫുൾ മാന്തി പറിച്ച് കടിച്ചു വെച്ചേക്കാണ് ലാലേട്ടാ. 5 വർഷത്തെ ഇഞ്ചക്ഷൻ ഞാൻ എടുത്തോണ്ട് വന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അക്ബർ എന്താണ് ലാലേട്ടാ, ഇവർ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു, അപ്പോൾ ഇവർക്കാണ് കൂടുതൽ പ്രിവിലേജ്. സോ ഇവർ ബാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മൾ സ്വാഭാവികമായിട്ട് തള്ളും, എൻ്റെ ഗെയിമാണത്. പക്ഷെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ഈ അനു അത് പറഞ്ഞത്. അനു ആര്യനായിരുന്നു തള്ളുന്നത് ലാലേട്ടാ, എനിക്കത് ഫീൽ ചെയ്തു. അക്ബറിന്റെ വെയിറ്റും എൻ്റെ മുകളിലുണ്ടായിരുന്നു. ലക്ഷ്മി ഇത് കണ്ടോ? കണ്ടില്ല ലാലേട്ടാ. പിന്നെ കണ്ടു എന്നാണല്ലോ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കണ്ടോ? അല്ല കണ്ടു, പക്ഷെ കണ്ടില്ല. പക്ഷെ ലാലേട്ടാ ബസ്സിൽ നിൽക്കുന്ന കാര്യം തെറ്റാണ്, പക്ഷെ അനുവിൻ്റെ ബാക്കിലായിരുന്നു, അതുകൊണ്ട് കണ്ടില്ല. ഓ ഇതും കണ്ടില്ലായിരുന്നു. ഈ കാണാത്ത വിഷയങ്ങൾ എങ്ങനെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നത്? ഇതും കണ്ടില്ലല്ലേ? <laughs> അപ്പം അല്ല, വേറെ ഒരാളെ കുറിച്ച് കൺസിഡർ ചെയ്യാമായിരുന്നു അക്ബറിന്. ഓക്കെ ശരി. ഷാനവാസ് അവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ലാലേട്ടാ ഞാനെന്തിനാണ് വെറുതെ ഇതിൻ്റെ ഇടയിൽപ്പെടുന്നത്, ഇനി എനിക്ക് വയ്യ, പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. ശരി ശരി. അനീഷ് എന്താണ് ചോര പൊടിയും എന്നൊക്കെ പറഞ്ഞത്? എങ്ങനെയാണ്? അയ്യോ ലാലേട്ടാ, അക്ബർ എന്നെ കയറി കടിച്ചു ലാലേട്ടാ, എൻ്റെ കയ്യിൽ നിന്നാണ് ചോര പൊടിഞ്ഞത്. പിന്നെ കയ്യും തലയൊക്കെ തറയെ കിടന്ന് ഉള്ളുന്നൊക്കെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് 120 പോയിന്റ് കിട്ടി ലാലേട്ടാ, ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻ കാരണം ഇഞ്ചുറി ഉണ്ടായിരുന്നു, അത് കാരണമാണ് ഞാൻ കടിച്ചത് ലാലേട്ടാ. അപ്പൊ അക്ബർ മുമ്പ് ഷാനവാസ് മിത്രത്തിൻ്റെ ആയിട്ട് കടിച്ചായിരുന്നു, ഷാനവാസ് ഒന്നും പറഞ്ഞില്ല. ഓ അത് മിത്രക്കടിയാണ്, ഇത് ശത്രുക്കടി. അത് കഴിഞ്ഞിട്ട് വിചാരണ. നമുക്കൊരു കാര്യം ചെയ്യാം. പിന്നെ അനുവിൻ്റെ കാല് നടത്തിയെടുത്തോണ്ട് പോയതൊക്കെ നിവിനാണല്ലോ. അപ്പൊ അനു ലാലേട്ടൻ ഞാൻ പലോസ പാനിനകത്ത് ഇഷ്ടം പോലെ പാവകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ ചെറിയ പാവകളായിരുന്നു. അതിനെ റബ്ബർ ബാൻഡ് പൊട്ടിച്ച് ഈ നിവിൻ എടുത്തോണ്ട് പോയി ലാലേട്ടാ. ഓ അങ്ങനെയാണോ? നിവിൻ എന്താണ്? ആ ലാലേട്ടാ ഞാൻ പിന്നെ ചെറിയ പാവയായിരുന്നു, അത് താഴെ കിടക്കണ കണ്ടു, ഞാൻ ഇച്ചിരി കണ്ടു, ഞാൻ എടുത്തു ലാലേട്ടാ. അതുകൊണ്ടാണോ അനു വലിച്ചു വാരി എറിഞ്ഞത് അത്? ആ ലാലേട്ടാ ഞാൻ വലിച്ചു വാരി എറിഞ്ഞു ലാലേട്ടാ. ഓ അപ്പം നിവിൻ അങ്ങനെയാണെങ്കിൽ ഞാൻ അതും കൂടെ എടുക്കായിരുന്നു. ഓക്കെ ശരി, ലക്ഷ്മി അല്ലേ കാണാത്ത ആള്, കാണാത്ത ആളായതുകൊണ്ട് തന്നെ വിചാരണ ചെയ്തോളൂ അക്ബറിന്റെ കേസ്. അയ്യോ ലാലേട്ട കാണാത്ത ആൾ തന്നെ ചെയ്തോളൂ. അങ്ങനെ ആദ്യം ആദിലെ വിളിക്കുന്നുണ്ട്. ആദിലെ പറയുന്നത് രണ്ടെണ്ണം എടുത്തു വന്ന് നിവിനെ വിളിക്കുന്നു. അപ്പോൾ നിവിൻ കയറി നിന്നിട്ട് ബിഗ് ബോസ് മുന്നാകെ സത്യം മാത്രമേ പറയുള്ളൂ. ഓക്കെ, ലക്ഷ്മി പറയുന്നതിൽ ഞാൻ പറയണമെന്ന് എന്താ അധികാരം? എന്താ ലക്ഷ്മി എന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ എന്തിനാ ഉത്തരം പറയണം? ഞാൻ ചിലപ്പോൾ 50 കഴെടുക്കും, 30 പാവ എടുക്കും, 20 പാവ എടുക്കും, അതിനിപ്പോൾ എന്ത് വേണം? ഞാൻ പലതും എടുക്കും. ഓക്കെ, ഞാൻ ആകെ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഷാനവാസ് വന്നിട്ട് നിവിൻ അവിടെ കൂടെ പോണത് കണ്ടു. ആര്യം വന്നിട്ട് ഫസ്റ്റും സെക്കൻഡും ആദിലും നിവിനുമാണ് ലാലേട്ടാ.
ലക്ഷ്മി എടുത്ത്. അങ്ങനെ ഒരു കോർട്ട് വിചാരണ നടക്കുന്നുണ്ട്. നൂറ വന്നിട്ട് ആദിലെ എടുത്തതെന്ന് പറയുന്നു. ലക്ഷ്മി വന്നിട്ട് ആദിലെ എടുത്തിട്ട് എത്ര എണ്ണം എടുത്തു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദില പറയാണ് ഞാൻ വക്കീലിനാണ് കാണിച്ചതെന്ന് പറയുന്നു. അപ്പോൾ അക്ബർ എൻ്റെ എല്ലാം പോയി ലാലേട്ടാ, വീഡിയോ കാണിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ആദില ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഓക്കെ ശരി, എന്തായാലും ആദിലയാണ് എടുത്തതല്ലേ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുകയാണ്. അത് കഴിഞ്ഞ് കോയിൻ ടാസ്ക് ഒക്കെ എങ്ങനെ പോയി? ആര്യൻ കറക്റ്റായിട്ടാണോ ചെയ്തത്? അല്ല ആര്യേട്ടാ ഞാനത് മളിച്ചു. എന്തിനാണ് ഒളിപ്പിച്ച് വെച്ചത്? അത് ശരിയാണോ? വേറെ ആരാണ് സ്ക്രാച്ച് ചെയ്തത്? നിവിൻ എന്താണ്? ലാലേട്ടാ ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്തു പോയി ലാലേട്ടാ, സോറി ലാലേട്ടാ. അങ്ങനെ സോറി പറയേണ്ടതല്ല, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ, വേറെ ഒരു കോയിൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് ആർക്കെങ്കിലും അറിയാമോ? അനു എന്താണ്? എനിക്കറിയാമായിരുന്നു വേറൊരു കോയിൻ ഉണ്ടെന്ന്. അതാര് പറഞ്ഞു? അത് പിന്നെ ബിഗ് ബോസ് പറഞ്ഞു. ബിഗ് ബോസ് എപ്പോൾ പറഞ്ഞു? ഞാനല്ലേ ഇപ്പോൾ പറഞ്ഞത്. അത് അറിഞ്ഞു. വേറൊരു കോയിൻ ഉണ്ട്, പെട്ടെന്ന് തപ്പിയെടുക്കും, നിങ്ങളുടെ എല്ലാ പണിയും ഞാൻ റദ്ദാക്കാം എന്നൊക്കെ പറയുന്നു. ബ്രേക്കിന് പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ പറയാ, അതിലെ അക്ബറിനോട് പറയാണ്, ഞാൻ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി അല്ല, നിങ്ങൾ താഴേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ പാവ എടുത്ത് കളഞ്ഞത്, ഞാൻ എന്നോട് വാശി കയറിയിട്ടാണ് തളഞ്ഞതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നിയത് നീ എന്നെ താഴേക്ക് താഴ്ത്താനായിരുന്നു എന്ന്. അപ്പോൾ ലാലേട്ടൻ തിരിച്ചു വരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയും, കിട്ടിയോ കോയിൻ കിട്ടിയോ? ഇല്ല ലാലേട്ടാ. ആ കോയിൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ആ ഒരു പണി ഞാൻ എടുത്ത് കളയാണെന്ന് പറഞ്ഞു. അവർക്ക് കുറച്ച് പണി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഈ പഞ്ചസാര കഴിക്കാൻ പാടില്ല, അത് കളയാണെന്ന് പറയുന്നു. അങ്ങനെ കാർഡ് ഗെയിം ആരംഭിക്കുകയാണ്. ഒളിപ്പിക്കൽ കാർഡ് അനീഷിനാണ് കിട്ടിയത്. ആര്യനാണ് ഞാൻ കൊടുക്കുന്നത്. ആര്യൻ കള്ളത്തരത്തിൽ ഉസ്താദാണ് ആര്യൻ. അടുത്തത് ഒളിപ്പിച്ച് വെച്ചത് ആദിലയാണ്. ഇനി അടുത്ത് ഷാനവാസ് വന്നിട്ട് എനിക്ക് സോപ്പിംഗ് കാർഡാണ് കിട്ടിയത്. ഇവിടെ ആദിലയും നിവിനും ഈ അക്ബറിൻ്റെ കോയിൻ പാവ എടുത്തിട്ട് പോയി സോപ്പിടുന്നത് കണ്ടായിരുന്നു. അങ്ങനെ നിവിൻ നന്മക്കാർഡാണ് ലാലേട്ട എനിക്ക് കിട്ടിയത്. ഇവിടെ കുറേ നന്മ മരങ്ങൾ പൂത്തുലയുന്നുണ്ട് ലാലേട്ട. ആദ്യത്തെ പൂത്തുലയുന്ന നന്മമരം അനുമോളാണ്. ഇവിടെ ഊട്ടി ഉറക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. ഈ വീട് തന്നെ പുള്ളിക്കാരി അങ്ങ് എടുത്തു വെച്ചേക്കുക. ആര്യൻ അടുത്ത നന്മ മരം. പുള്ളിക്കാരൻ പറയും it's part of the game എന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയുമെങ്കിലും സമയത്ത് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അനീഷ് നന്മ മരത്തിൻ്റെ അങ്ങ് പൂരമാണ്, മലയാളത്തിൻ്റെ ഉപജ്ഞാതാവാണെന്നാണ് പുള്ളിക്കാരൻ്റെ വിചാരം കേട്ടോ. ഞാനൊരു സ്വിച്ചിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ എന്നോട് വന്ന് ദേഷ്യപ്പെടുക. നൂറയ്ക്ക് കിട്ടിയത് ജെൻഡർ കാർഡാണ്. ജെൻഡർ കാർഡ് ആദ്യം എടുക്കുന്നത് അനുവാണ്. അൺകംഫർട്ടബിൾ ആണെന്ന് പറയുകയാണെങ്കിൽ മാറി നിൽക്കായിരുന്നു. ലക്ഷ്മിക്ക് കിട്ടിയത് സേഫ് കാർഡാണ്. ഇവിടെ സേഫ് കളിക്കുന്നത് ആദ്യത്തത് സാബുമാനാണ്, പിന്നെ അനീഷാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യൻ. ആര്യന് കിട്ടിയത് കോമൺ മാൻ കാർഡാണ്. ഹസ്തദാനം എന്ന് പറഞ്ഞ് ആര്യൻ പോയിട്ട് കൊടുക്കുന്നത് അനീഷിനാണ്. പിന്നെ നിവിൻ ഇവിടെ കുറേ കോമൺ കാർഡ് കളിക്കുന്നുണ്ട്. ഇത് നീ പുറത്തിറങ്ങിയ വലിയ ആളാവും, ഞാനിപ്പോൾ വലിയ ആളല്ല എന്നുള്ള രീതിയിൽ. അക്ബറാണ് ഇവിടെ, അക്ബറിന് കിട്ടുന്നത് ഒറ്റപ്പെടൽ കാർഡാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനാണ്. തെറ്റുകൾ രണ്ടുപേരും, അനീഷാണെങ്കിലും ഈ അനുവാണെങ്കിലും തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യത്തേയില്ല. എന്നിട്ട് മലയാളത്തെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കും. ഒരു ധാർമ്മികതയില്ല. അതുകൊണ്ടാണ് എനിക്ക് പുള്ളിക്കാരനോട് സംസാരിക്കാനേ പേടിയാണ്. ഇപ്പം അനു എനിക്ക് കിട്ടുന്നത്, അനു ടാസ്ക് ആണെങ്കിൽ പിന്നെ അനുവിനെ പറയാനുള്ള കാരണം, ടാസ്ക് ആണെങ്കിലും പുള്ളിക്കാരി ഒറ്റപ്പെടൽ ഒറ്റപ്പെടലെന്ന് പറയില്ല, പെട്ടെന്ന് അങ്ങ് കരയും, പിന്നെ ഒറ്റപ്പെട്ട് മാറിയിരിക്കും. ഇതാണ് പുള്ളിക്കാരുടെ ഒറ്റപ്പെടൽ. സാബുമാന് കിട്ടിയത് വിക്ടിം കാർഡാണ്. ലാലേട്ട ഇവിടെ ഏറ്റവും കൂടുതൽ വിക്ടിം കാർഡ് കളിക്കുന്നത് അനീഷാണ്. എല്ലാവരെയും ഒറ്റപ്പെടുത്തുന്ന പോലെ പറയും. അതുപോലെ തന്നെ അനു എപ്പോൾ നോക്കിയാലും രണ്ടുപേരും ഒരുപോലെയാണ്. ആദിലേക്ക് കിട്ടുന്ന പ്രിപ്പയർഡ് കാർഡാണ്. ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്ത് ഇവിടെ കളിക്കുന്ന ആൾ അനീഷാണ്, കറക്റ്റാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത പോലെ പുള്ളിക്കാരൻ കളിക്കുന്നത്. അത് ലൈവ് ഫുള്ള് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അനു കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കളിക്കുന്ന കാർഡുണ്ട്. പിന്നെ അനുവിന് അവസാനം എന്താ കാർഡ്? കരച്ചിൽ കാർഡ്. അല്ല, സ്വന്തമായിട്ട് എടുക്കണ്ട, വേറെ ആർക്കെങ്കിലും കൊടുക്കാം. ഞാൻ ഷാനവാസിക്കയ്ക്ക് കൊടുക്കും ലാലേട്ടാ. കാര്യം ഷാനവാസിക്ക ഇവിടെ കരച്ചിൽ കാർഡ് ഇറക്കലുണ്ട്. അതുപോലെ തന്നെ ആദില പുള്ളിക്കാരിയും കരച്ചിൽ കാർഡ് എടുക്കലുണ്ട്. ഓക്കെ, ഇത് എൻ്റെ അഭിപ്രായമാണോ പ്രേക്ഷകരുടെ അഭിപ്രായം നമുക്ക് നോക്കാം. ഞാൻ ബ്രേക്കിന് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷും എന്ന അടിസ്ഥാനത്തിലാണ് അക്ബർ എന്നെ ഇങ്ങനെ പറയാൻ കാരണം? വെറുതെ ആളുകളെ പറ്റിക്കരുത്. അപ്പം അക്ബർ ആദ്യത്തെ 4-5 ദിവസം നിങ്ങൾ വെറുതെ ഗുഡ് മോർണിംഗ് പറഞ്ഞു, അത് കഴിഞ്ഞാണ് നിങ്ങൾ സുപ്രഭാതം സ്റ്റാർട്ട് ചെയ്തത്. ഇല്ലാത്ത കാര്യം പറയരുത്. ഇല്ലാത്ത അക്ബറിന്റെ സ്വഭാവമാണ് ഇവിടെ കാണിക്കുന്നത്. അനീഷ് മലയാള ഭാഷയെ ഞാൻ പ്രൊമോട്ട് ചെയ്യും, ചെയ്തിരിക്കും. അപ്പൊ അക്ബർ ഞാനും പ്രൊമോട്ട് ചെയ്യും, എൻ്റെ ഭാഷ മലയാളമാണ്. ഇല്ല, ഞാൻ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യും, കണ്ണുകടി ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോ. അപ്പൊ അക്ബർ നിങ്ങളെക്കാട്ടിയും ആരിനാണ് ഇവിടെ മലയാള ഭാഷയെ പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങളല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, ഞാൻ പ്രൊമോട്ട് ചെയ്തും ചെയ്തിരിക്കും. അപ്പൊ ലാലേട്ടൻ എന്താണ് ഇവിടെ പ്രശ്നം? അതിനിടെ കൂടെ ആസ്ത സ്റ്റാറിന് ഒരു ചോദ്യം വരുന്നുണ്ട്. അതിനകത്ത് വളരെ നന്നായി കളിച്ച ആൾക്കാർ ഔട്ടാവുന്നു, കാരണം എന്തെന്ന് പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയാണ് PR-കളുണ്ട്, അങ്ങനെ കുറേ ഫാൻസ് ഇതൊക്കെ ഉണ്ട്, പക്ഷെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന് ലാലേട്ടൻ പറയാണ്. അത് കഴിഞ്ഞ് ആരാണ് ഇവിടെ കൂടുതൽ ഗുഡ് മോർണിംഗ് പറയുന്നത്? അനീഷാണ് പറയുന്നത്. അത് ഞാൻ ലാലേട്ട. അക്ബർ പറയാണ് ലാലേട്ട ഈ പുള്ളിക്കാരൻ ആദ്യം ഗുഡ് മോർണിംഗാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ അയാൾ സുപ്രഭാതമാണ് പറയുന്നത്, മലയാളത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് നമ്മളെയൊക്കെ പറയുന്നത്. അപ്പം അനീഷ് അങ്ങനെയാണോ? ഇല്ല, ഞാനൊരു എഴുത്തുകാരനാണ് ലാലേട്ട, മലയാളത്തെ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിരുന്നത് ഗുഡ് മോർണിംഗ് ആയിരുന്നു, ഞാൻ ആദ്യം ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അക്ബർ ഓ മതി, ഇത് മതി, ഇത് മതി, എനിക്ക് ഓർമ്മയില്ല ലാലേട്ട, സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, സുപ്രഭാതം ഞാൻ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അല്ല, സുപ്രഭാതം അനീഷ് സ്റ്റാർട്ട് ചെയ്തത്. അനീഷ് ആദ്യം രണ്ടാഴ്ച ഭയങ്കരമായിട്ട് കളിച്ചായിരുന്നു. അതായത് മറ്റേ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇറിറ്റേഷൻ കളി. അത് കളിച്ച ശേഷം ഒരു ലാലേട്ടൻ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അനീഷ് തുടങ്ങിയ ഗെയിമാണ് ഈ നന്മക്കാട്. ഈ നന്മമാരെ പുള്ളിക്കാർ അപ്പം തൊട്ട് സ്റ്റാർട്ട് ചെയ്താണ് ഈ സുപ്രഭാതം. അപ്പോൾ ലാലേട്ടൻ ആ ഗുഡ് മോർണിംഗ് സുപ്രഭാതമൊക്കെ രണ്ടും നല്ലത് തന്നെയാണ് കേട്ടോ, എന്ത് കേൾക്കണമെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചോളും. എന്തായാലും നാളെ എവിക്ഷനൊക്കെയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ ഇതുമായിട്ട് വരാം. ലാലേട്ടൻ ബൈ പറഞ്ഞ് പോകുന്നു, ഞാനും ബൈ പറഞ്ഞ് പോകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.